അച്യുതമേനോന്റേത് ഇടതുപക്ഷ സർക്കാരെന്ന് സിപിഐ. ഇഎംഎസ് സർക്കാരിനെ വീഴ്ത്തിയവരെങ്ങനെ ഇടതുപക്ഷമാകുമെന്ന് സിപിഎം. ഒരിടവേളയ്ക്ക് ശേഷം സിപിഐയും സിപിഎമ്മും ചേരിതിരിഞ്ഞ് അടിക്കാൻ പോവുകയാണോ? എൽഡിഎഫിനുള്ളിൽ ഇപ്പോൾ തന്നെ പല തരത്തിലുള്ള പടല പിണക്കങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സിപിഎമ്മിനെ പഴിചാരിക്കൊണ്ട് സിപിഐ പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് സിപിഐയുടെ നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ പലപ്പോഴും പ്രത്യക്ഷമായും പരോക്ഷമായും മുള്ളും മുനയും വെച്ച് പലതും പറഞ്ഞതൊക്കെ കേരളം കണ്ടതാണ്. ഇപ്പോൾ അതാ സിപിഎമ്മും സിപിഐയും വീണ്ടും കൊമ്പ് കോർക്കുകയാണ്. സി അച്യുതമേനോനോട് സിപിഎം കാണിക്കുന്ന അയിത്തത്തെ പരസ്യമായി ചോദ്യം ചെയ്തിരിക്കുകയാണ് സിപിഐ. നടത്തുന്ന പ്രചാരണം സിപിഎം ഏറ്റുപിടിക്കില്ല. സിപിഐയുടെ രാഷ്ട്രീയവാദവും പ്രചാരണവും മാത്രമായി അതിനെ കണ്ടാൽ മതിയെന്നാണ് സിപിഎം നേതാക്കളുടെ പ്രതികരണം. ചരിത്ര നേട്ടങ്ങളിൽ Pinarayi സർക്കാരിനെ അടയാളപ്പെടുത്താൻ സിപിഎം ഉയർത്തുന്ന തുടർഭരണം, വികസന നേട്ടം എന്നിവയെല്ലാം റദ്ദാക്കുന്നത് കൂടിയാകും അച്യുതമേനോനെ അംഗീകരിക്കുന്നതിലൂടെ ഉണ്ടാവുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പും അതിനായി ഉയർത്തിയ പ്രത്യയശാസ്ത്ര തർക്കവുമെല്ലാം ഇല്ലാതായി ഇരു പാർട്ടികളും ചങ്ങാത്തത്തിലായിട്ടും അച്യുതമേനോനെ സിപിഎം പടിക്ക് പുറത്തു നിർത്തുന്നതാണ് സിപിഐ ചോദ്യം ചെയ്യുന്നത്. അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ളതും ഇടതുപക്ഷ സർക്കാരായിരുന്നുവെന്നാണ് സിപിഐ ആവർത്തിക്കുന്നത്. ഇഎംഎസ് സർക്കാരിനെ വീഴ്ത്തുകയും കോൺഗ്രസിനൊപ്പം ചേർന്ന് ഭരിക്കുകയും ചെയ്തവർ എങ്ങനെ ഇടതുപക്ഷമാകുമെന്നാണ് സിപിഎം ചോദിക്കുന്നത്. നയവും സമീപനവുമാണ് ഒരു സർക്കാരിന്റെ ഇടതുപക്ഷ രീതി നിശ്ചയിക്കുന്നതെന്നാണ് ഇതിന് ബിനോയ് വിശ്വത്തിന്റെ വിശദീകരണം. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് അച്യുതമേനോൻ സർക്കാരാണ്. അതിന് തുടക്കമിട്ടത് സിപിഐ നേതാക്കൾ കൂടി ഭാഗമായ ഇഎംഎസ് സർക്കാരാണ്. ഭൂപരിഷ്കരണത്തിന്റെ നേട്ടം ഇഎംഎസ് സർക്കാരിനപ്പുറത്തേക്ക് പോകാൻ സിപിഎം സമ്മതിക്കാറില്ല. ഭൂപരിഷ്കരണത്തിന്റെ 50-ാം വാർഷികം 2019-ൽ സിപിഐ ഒറ്റയ്ക്ക് നടത്തിയിരുന്നു. തുടർഭരണം നേടിയ ആദ്യ സർക്കാർ അച്യുതമേനോന്റേതായിരുന്നു. 5 വർഷം പൂർത്തിയാക്കിയ ശേഷം തുടർഭരണം നേടുന്നത് Pinarayi സർക്കാരാണ്. കേരളത്തിലെ ആദ്യ തുടർഭരണവും ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ചയും Pinarayi സർക്കാരിനാണെന്നാണ് സിപിഎം വാദം. ഇതും സിപിഐ ചൊടിപ്പിക്കുന്നതാണ്. അച്യുതമേനോന്റെ ഭരണകാലത്ത് ഭൂപരിഷ്കരണവും ഗ്രാറ്റുവിറ്റി നിയമവും മാത്രമല്ല, 54 പൊതുമേഖലാ സ്ഥാപനങ്ങളും തുടങ്ങി. ഇതിനാലാണ് അച്യുതമേനോന്റെ ഭരണത്തിനപ്പുറം ഒരു ഭരണവും കേരളത്തിന്റെ വികസനത്തിന് ദിശാബോധം നൽകുന്നതായി ഉണ്ടായിട്ടില്ലെന്ന് ബിനോയ് വിശ്വം പറയുന്നത്. ഇത് സിപിഎമ്മിനും അത്ര എളുപ്പത്തിൽ ദഹിക്കുന്നതല്ല. വലത് കമ്മ്യൂണിസ്റ്റ് എന്നായിരുന്നു പിളർപ്പിന് പിന്നാലെ സിപിഐക്ക് സിപിഎം നൽകിയ പേര്. പിളർപ്പിന്റെ കാരണവും രാഷ്ട്രീയവും എല്ലാം മാറി. പ്രത്യയശാസ്ത്ര ഭിന്നതയും ഇപ്പോൾ കാര്യമായി ഇരു പാർട്ടികൾക്കുമില്ല. ഒന്നാകണമെന്ന ആവശ്യമുണ്ടായിട്ടും രണ്ടായി നിൽക്കുന്നതിന്റെ കാരണവും സ്ഥാനവും ആസ്തിയുമാണ്. ഒന്നിച്ചു നിൽക്കേണ്ട കാലത്ത് അച്യുതമേനോനെയും ഉൾക്കൊണ്ട് തിരുത്തണമെന്ന സിപിഐ ആവശ്യം തൽക്കാലം സിപിഎം ഏറ്റെടുക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സവിശേഷ രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ സിപിഐയുടെ വാക്കുകൾക്ക് സിപിഎം മറുപടി പറയാനും ഇടയില്ല.